നമ്മുടെ നാട്ടിൽ സമസ്ത വിഭാഗവും അതുപോലെ തന്നെ സലഫി വിഭാഗവും തമ്മിൽ പലപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന ഒരു പ്രധാന കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന മാലകൾ, മൗലൂദുകൾ, അതുപോലെ റാത്തീബുകൾ, അതുപോലെ നബിദിനാഘോഷങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ സമൂഹത്തിലുള്ള മതപരമെന്ന് കരുതിക്കൊണ്ട് നടത്തുന്ന ഈ പല ആഘോഷങ്ങളും, ഈ ആഘോഷങ്ങൾ തെറ്റാണ്, ഇതൊക്കെ 200-ഓ 300-ഓ 400-ഓ വർഷങ്ങളുടെ പഴക്കം മാത്രമാണുള്ളത്, ഇത് പ്രവാചകനോ സഹാബാക്കളോ ചെയ്തിട്ടില്ല എന്ന ന്യായമാണ് പലപ്പോഴും സലഫികളായ ആളുകൾ ഉന്നയിക്കാറ്. ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ അവർ ഈ പറയുന്ന സമസ്തക്കാരായ ആളുകൾ, സഹോദരങ്ങൾ, അവർ അതിന് നൽകുന്ന മറുപടി, ഇതൊക്കെ ഞങ്ങളുടെ കാക്കകാരണവന്മാരായി ചെയ്തു പോന്ന പരിപാടിയാണ്, ഞങ്ങളുടെ പിതാക്കന്മാരായി പിതാക്കളുടെ പിതാക്കളായി നടന്നുകൊണ്ടുവന്ന ഇത്തരം പരിപാടികൾ അവരൊക്കെ ഇത് മതമായി മനസ്സിലാക്കിയെങ്കിൽ അതിനെ ഒന്നും ഞങ്ങൾ തള്ളിക്കളയാൻ തയ്യാറല്ല, ഞങ്ങൾക്ക് അവരുടെ മാർഗമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത് എന്ന ന്യായമാണ് പലപ്പോഴും സമസ്ത സഹോദരന്മാർ മുന്നോട്ട് വെക്കാറ്. ഈ ന്യായം യഥാർത്ഥത്തിൽ ഇസ്ലാമികമാണോ അല്ലേ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദ 5-ാം അധ്യായം 104-ാമത്തെ വചനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത ആ സമൂഹത്തിന്റെ ആ സമൂഹത്തിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അതുപോലെ അവരുടെ അനാചാരങ്ങളുമെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തപ്പോൾ ആ ആളുകൾ പറഞ്ഞ ന്യായത്തെക്കുറിച്ച് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. വഇദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹു വഇല റസൂൽ, അള്ളാഹുലേക്കും റസൂലിലേക്കും വരുവിൻ എന്ന് അവരോട് പറയപ്പെട്ടാൽ, ഖുർആനിലേക്ക്, സുന്നത്തിലേക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ചര്യയിലേക്ക്, മതമായി നിങ്ങൾ അതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവരെ ക്ഷണിക്കുമ്പോൾ ഈ ആളുകൾ പറയുന്ന മറുപടി ഖാലു ഹസ്ബുനാ മാ വജദിന അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കന്മാരെ ഞങ്ങൾ എപ്രകാരമാണ് കണ്ടത് അത് ഞങ്ങൾക്ക് മതി. അവർ ഈ പറയുന്ന ആചാരങ്ങളും ഈ പറയുന്ന പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്താണ് അവർ വന്നത്, അതുകൊണ്ട് ആ കാരണവന്മാരുടെ മാർഗമാണ് ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്ന ന്യായമാണ് ഈ ആളുകൾ, മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ ഉന്നയിച്ചത്. അപ്പോൾ അള്ളാഹു ചോദിക്കുകയാണ്, അവലൗ ഖാന ആബാഉഹും ലാ യഅലമൂന ശൈഅൻ വലാ യഹ്തദൂൻ. ആ ആളുകൾ അവരൊന്നും അറിയാത്തവരാണെങ്കിലും, നിങ്ങളുടെ കാക്കകാരണവന്മാരായ ആളുകൾക്ക് വിവരമില്ലാത്തവരാണെങ്കിലും, അതുപോലെ തന്നെ അവർക്ക് സന്മാർഗം ലഭിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ അവരെ പിൻപറ്റുമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കാക്ക കാരണവന്മാരെ ന്യായമായി ഉന്നയിക്കുന്നത് യഥാർത്ഥത്തിൽ മക്കാ മുശ്രിക്കുകളായ ആളുകൾ, ആ ബഹുദൈവ വിശ്വാസികളുടെ ന്യായമാണ്. അതല്ലാതെ ഖുർആനിനെയും സുന്നത്തിനെയുമാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് എന്ത് പഠിപ്പിച്ചു, മതമായി എന്ത് പഠിപ്പിച്ചോ അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിന് പകരം നാട്ടിലൊക്കെയുള്ള ആചാരങ്ങൾ, അതുപോലെ തന്നെ കാക്കകാരണവന്മാരായി കൊണ്ടുവന്ന ആചാരങ്ങൾ, അതാണ് മതമെന്ന് പറഞ്ഞ് സ്വീകരിച്ചാൽ നാളെ അള്ളാഹുവിന്റെ ഖുർആൻ നമുക്കെതിരായി നിൽക്കും. കാരണം ഖുർആനിൽ അള്ളാഹു ബഹുദൈവ വിശ്വാസികളുടെ ന്യായമാണ് കാക്കകാരണവന്മാരുടെ ന്യായം. അതുകൊണ്ട് സത്യത്തിന്റെ മാർഗത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുക. അള്ളാഹു സത്യത്തോടൊപ്പം നിൽക്കാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.